ഒരാൾക്ക് തന്നെ ഒരുപാട് രോഗം. എത്ര മരുന്നാ കുടിക്കണേ? 8 ഗുളിക. നിങ്ങൾ എത്ര മരുന്നാ കുടിക്കുന്നത്? 16 ഗുളിക. 4 മരുന്ന്, 4 രോഗത്തിന്റെ വേറെ വേറെ മരുന്ന്. ഇതിൻ്റെതാ, ഇത് ഷുഗറിന് കഴിക്കുന്നത്, ഇത് പ്രഷറിന് കഴിക്കുന്നത്, ഇത് പിന്നെ രക്തം പിന്നെ കട്ട പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് തന്ന മരുന്ന്. ഇങ്ങനെ പിന്നെ ടേബിളിൽ കൊണ്ടുവച്ച് പറയും. കൺസൾട്ടിങ് റൂമിലെ ടേബിളിൽ കൊണ്ടുവച്ച് രോഗികൾ പറയുന്ന വിഷയമാണിത്. ഗൗരവമുണ്ട് കേട്ടോ, നിസ്സാര കാര്യമല്ല ഇത്. എല്ലാ വീട്ടിലും പ്രയാസകരമായ രോഗങ്ങൾ. അപ്പൊ എല്ലാ വീട്ടിലും ഇനി മെഡിക്കൽ ഷോപ്പ് വേണ്ടി വരുമെന്നർത്ഥം. എല്ലാ വീടുകളിലും മെഡിക്കൽ ഷോപ്പ് വേണ്ടി വരുമെന്നർത്ഥം. ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്തായാലും വേണ്ടി വരും. ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്തായാലും വേണ്ടി വരും. മാത്രമല്ല, ഇന്ന് മിക്ക വീടുകളും ഒരു ചെറിയ രൂപത്തിലെങ്കിലും ലാബ് കൂടിയാണ്. മിക്ക വീടുകളിലും ചെറിയ രൂപത്തിലെങ്കിലും ലാബാണ്. എല്ലാ വീട്ടിലും ഇപ്പൊ ഷുഗർ നോക്കുന്ന മെഷീൻ ഉണ്ടെന്നാ തോന്നുന്നത്. സാധാരണ മുമ്പ് ഷുഗർ നോക്കാൻ വേണ്ടി ലാബിലായിരുന്നു പോയിരുന്നത്. പ്രമേഹത്തിന്റെ ടെസ്റ്റ് ചെയ്യാൻ, ഡയബറ്റിക് ടെസ്റ്റ് ചെയ്യാൻ, ഷുഗർ ലെവൽ അറിയാൻ ലാബുകളെ ആയിരുന്നു സമീപിച്ചിരുന്നത്. ഇന്നിപ്പോ എന്തായി? എല്ലാ വീട്ടിലും ഷുഗർ നോക്കാനുള്ള മെഷീൻ, പ്രഷർ നോക്കുന്ന മെഷീൻ എല്ലാമായി. എന്ന് വെച്ചാൽ ഒരു ലാബ്, മിനി ലാബ്. ഇനി എക്കോ ടെസ്റ്റിന്റെ മെഷീൻ വരും, വീടുകളിൽ വരും. ചിലപ്പോൾ ഗവൺമെന്റ് അതൊരു നിർബന്ധ, വീടിന് ലൈസൻസ് കിട്ടണമെങ്കിൽ ഇതൊക്കെ വേണ്ടി വരുമെന്ന് സംശയമുണ്ട്. സർക്കാർ വീടിന് ലൈസൻസിന് മഴവെള്ള സംഭരണിയൊക്കെ വേണ്ടിപ്പോ പഞ്ചായത്തിൽ നിന്ന് വീടിന് ലൈസൻസ്, വീടിൻ്റെ നമ്പർ കിട്ടണമെങ്കിൽ നമ്മളെല്ലാം എടുത്ത് പൂർത്തിയായി കൊടുത്താൽ പിന്നെ മഴവെള്ള സംഭരണി കാണിച്ചു കൊടുക്കണം അല്ലേ, എന്തെല്ലാം കാണിച്ചു കൊടുക്കണം എന്നതുപോലെ ഇനി ലാബ് കാണിച്ചു കൊടുക്കേണ്ടി വരുന്ന ഒരു കാലം വരുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രമേൽ ഭീകരമാണ് രോഗങ്ങളുടെ വർധനവ്. അപ്പൊ എന്റെ ചോദ്യം എന്താണ്? ഖുർആൻ പറഞ്ഞു രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കൂന്ന്. അപ്പൊ സദസ്യർ ചോദ്യം, നമ്മുടെ നാട്ടിൽ രോഗികളൊന്നും ഭക്ഷണം കഴിക്കാത്തവരാണോ? അപ്പൊ ഖുർആനിനാണോ തെറ്റിയത്? നമ്മുടെ ചോദ്യമാണോ തെറ്റിയത്? ഖുർആനിനാണോ തെറ്റുപറ്റിയത്? ചോദ്യത്തിനാണോ തെറ്റുപറ്റിയത്? നിങ്ങൾ ഭക്ഷണം കഴിക്കണം എങ്കിൽ രോഗം വരില്ല. ഈ അടുത്ത കാലത്ത് വൈദ്യശാസ്ത്ര രംഗത്ത് നടന്ന വലിയൊരു പഠനത്തിൽ രണ്ടു കാരണങ്ങൾ മാരകമായ രോഗങ്ങൾക്ക് പിന്നിലെന്ന് കണ്ടെത്തി. പ്രധാനമായും നമ്മുടെ സമൂഹം പ്രധാനമായും രോഗികളാവുന്നത് രണ്ടു കാരണത്താൽ. അതിലൊന്ന് ഞാൻ പറയുന്ന ശ്രദ്ധിക്കണേ, രണ്ടു കാരണത്താലാണ് പ്രധാനമായും മനുഷ്യ സമൂഹം രോഗത്തിലാവുന്നത്. ഏറ്റവും പുതിയ പഠനമാണിത്.
ഏറ്റവും പുതിയ പഠനമാണിത്. രണ്ടു കാരണത്താലാണ് പ്രധാനമായും ഇന്ന് രോഗം. ഒന്ന് ടോക്സിൻസ്. ടോക്സിൻ മീൻ വിഷങ്ങൾ. അന്തരീക്ഷത്തിലും ഭക്ഷണത്തിലും വിഷം കലർന്നതാണ് ഒരു പ്രധാന കാരണം. രണ്ടു കാരണത്താലാണ് പ്രധാനമായും ഇന്നു മനുഷ്യ സമൂഹം രോഗികളാവുന്നത്. ഒന്നാമത്തെ കാരണം എന്ത്? നമ്മുടെ വയറ്റിലെത്തുന്ന വിഷങ്ങൾ, മാരകമായ വിഷങ്ങൾ ദിനേന നമ്മുടെ വയറിലെത്തുന്നു എന്നതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്താണെന്നറിയുമോ? രണ്ടാമത്തെ കാരണം ശരീരത്തിന്റെ വളർച്ചക്ക് ആവശ്യമായ വൈറ്റമിൻസ്, വിറ്റാമിൻ്റെ കുറവാണ്. മനസ്സിലാക്കണം, ശരീരത്തിനാവശ്യമായ വിറ്റാമിൻസ്, പ്രോട്ടീൻസ്, മിനറൽസ് ശരീരത്തിനാവശ്യമായ. ഇപ്പൊ നമ്മൾ പറയുന്ന കേട്ടില്ലേ കാൽഷ്യം ഡെഫിഷ്യൻസി? നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ കാൽഷ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? വൈറ്റമിൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? വിറ്റാമിൻ്റെ കുറവാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? ശരീരത്തിന് നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ശരീരത്തിന് നിരന്തരം വളരാൻ, നിരന്തരം ശരീരത്തിനിവിടെ നിലനിൽക്കാൻ, ശരീരത്തിനിവിടെ നിലനിൽക്കാൻ പോഷക സമൃദ്ധമായ ഭക്ഷണം ആവശ്യമാണ്. പോഷക സമൃദ്ധമായ ഭക്ഷണം ആവശ്യമാണ്. ഖുർആൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു, ശരിയാണ്. ഭക്ഷണം കഴിച്ചാൽ രോഗം വരില്ല എന്നതാണ് സത്യം. പിഴച്ചത് ഖുർആനിനല്ല, പിഴച്ചത് നമുക്കാണ്. അന്തേ നാല് കാര്യങ്ങൾ ഈ വിഷയത്തിൽ നമ്മൾ പഠിക്കണമായിരുന്നു. നാല് കാര്യങ്ങൾ. ഒന്ന്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഇതെന്ത് ചോദ്യമാണ്? ഇത്ര ചെറിയ കാര്യം പറയാനാണോ കണ്ണൂരിന്ന് ഇത്രയും ദൂരത്തോടി വന്ന ഒരാൾ പ്രസംഗിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഈ സദസ്സിനോട് ചോദിക്കട്ടെ, ഈ ഉമ്മമാരോട് ചോദിക്കട്ടെ, നിങ്ങളോട് എല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയുമോ? ഞാൻ നിങ്ങളെ ചെറുതാക്കുന്നൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയുമോ? അറിയില്ല എന്നാണ് സത്യസന്ധമായ മറുപടി. ഒരാൾ എക്സാമ്പിൾ പറയാം, നിങ്ങൾ ശ്രദ്ധിക്കും. ഒരാൾ വായ തുറന്ന് വെച്ച് ചവക്കുന്നയാളാണെങ്കിൽ അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. ഒരു പോയിന്റാണ്.
ഒരു പോയിന്റാണ്. നിങ്ങളിലൊരാൾ വായക്കകത്ത് ഭക്ഷണം വെച്ച ശേഷം സംസാരിക്കാനോ മറ്റോ, ഇനി ഒന്നുമല്ലെങ്കിൽ പോലും വായ തുറന്ന് വെച്ച്, ശ്രദ്ധിക്കുക, വായ തുറന്ന് വെച്ച് ചവക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. ഒന്ന്, നിങ്ങൾ ഭക്ഷണം പ്ലേറ്റിൽ നിന്നിങ്ങനെ എടുക്കുക. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക. ഭക്ഷണം പ്ലേറ്റിൽ നിന്ന് എടുക്കുകയാണ്. എടുത്തിട്ട് നിങ്ങളുടെ ഇവിടെ കണ്ടോ, ഈ എന്താ ഇവിടെ പറയുക, ഇതിനെന്താ പറയുക ഇവിടെ? ഉള്ളങ്കൈ. നിങ്ങൾ ഭക്ഷണത്തെ ഉള്ളം കൈയിൽ കൊണ്ടുപോവാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. അടുത്ത ശ്രദ്ധിക്ക്, നിങ്ങൾ ശ്രദ്ധിക്ക്. ഭക്ഷണം നന്നായി ചവച്ചരക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വായേല് വെച്ച ഭക്ഷണം, ഒന്ന് ശ്രദ്ധിക്ക് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വായേല് വെച്ച ഭക്ഷണം നന്നായി ചവച്ചരക്കാൻ, നന്നായി ചവച്ചരക്കാൻ നിങ്ങൾ ശ്രമിക്കാറില്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. ഇനി വേറൊന്ന് പറയാം, ഇനി വേറൊന്ന്. വെന്ത ഭക്ഷണത്തിൻ്റെ കൂടെ, ശരിക്കും ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കൂലല്ലേ? വെന്ത ഭക്ഷണത്തിൻ്റെ കൂടെ നിങ്ങൾ വേവാത്ത ഭക്ഷണം മിക്സ് ചെയ്ത് കഴിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ജീവിതത്തിൽ ഓരോ മനുഷ്യനും ആവശ്യമുള്ള കാര്യമാണ്. ഈ ഭൗതിക ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായി ഒരു മനുഷ്യൻ ആവശ്യമുള്ളത്. ഈ ഭൗതിക ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായി ഒരു മനുഷ്യൻ ആവശ്യമുള്ളതൊന്ന് ഭക്ഷണം. ഞാൻ പറഞ്ഞൊരു പോയിന്റ് മറന്നു പോവരുത്. പലർക്കും ശരീരത്തിൽ വിറ്റാമിൻ്റെ കമ്മി കൊണ്ടാണ് രോഗം. വിറ്റാമിൻ കമ്മി. നിങ്ങൾക്ക് ഇപ്പം അടുത്ത് ഈ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ വേദന വന്നിട്ട്, ഇപ്പൊ സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലത്തെ രോഗം, ഈ കഴുത്തല്ലിൻ്റെ ഈ ഭാഗത്തൊക്കെ വേദന വന്ന് ചികിത്സിക്കാൻ പോയാൽ ഡോക്ടേഴ്സ് പറയാറുണ്ട് വിറ്റാമിൻ ഡിയുടെ കുറവുണ്ട്, വിറ്റാമിൻ ഡി കുറവുണ്ട്. ഇന്ന് പലർക്കുള്ളൊരു വലിയ പ്രശ്നമാണ് വിറ്റാമിൻ ഡിയുടെ കുറവ്.
ഭക്ഷണത്തിലൂടെ മറ്റു ചില കാര്യങ്ങളിലൂടെയാണ് അതിൽ നമുക്ക് ലഭിക്കേണ്ടത്. നമുക്കത് കിട്ടിയില്ല. ഖുർആൻ എന്താ പറഞ്ഞത്? രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക. രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക എന്നാ ഖുർആന്റെ വാദം. പക്ഷേ ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിലും ശരിയായ രൂപത്തിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കഴിച്ച ഭക്ഷണത്തിന്റെ ഗുണം ശരീരത്തിന് കിട്ടിയില്ല. അപ്പൊ ഒന്നാമത്തത്, എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്ന് പഠിക്കണം. കുലൂ, നിങ്ങൾ ഭക്ഷണം കഴിക്കുക. രോഗം വരാതിരിക്കാൻ എന്താ മാർഗം? ഖുർആൻ പറഞ്ഞത് ഭക്ഷണം കഴിക്കുക എന്നതാണ്. പക്ഷെ എങ്ങനെ കഴിക്കണം? രണ്ടാമത്തെ ചോദ്യം, എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്? മൂന്നാമത്തെ ചോദ്യം, എത്രയാണ് ഒരു മനുഷ്യൻ കഴിക്കേണ്ട ഭക്ഷണത്തിന്റെ അളവ്? ജീവിതത്തിൽ ഇന്നേ വരെ ചിന്തിക്കാത്തതും പക്വതയില്ലാത്തവർക്ക്, ബുദ്ധിപരമായ പക്വതയില്ലാത്തവർക്ക് നിസ്സാരമെന്ന് തോന്നുന്നതുമായ കാര്യമാണ് ഞാനിപ്പോ പറയുന്നത്. ബുദ്ധിപരമായ പക്വതയില്ലാത്തവർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. എപ്പോൾ ഭക്ഷണം കഴിക്കണം, എത്ര ഭക്ഷണം കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്തു കഴിക്കണം, എന്താ ഭക്ഷണമായി കഴിക്കേണ്ടത്? നാലു കാര്യങ്ങൾ അറിയണം. ഒരു മനുഷ്യൻ രോഗിയാവാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക എന്നതാണ് ഖുർആന്റെ ഒറ്റ വാക്കിലുള്ള മറുപടിയെങ്കിൽ നാലു കാര്യങ്ങളാണ് നാം പഠിച്ചെടുക്കേണ്ടത്. നാലു കാര്യങ്ങൾ നമ്മുടെ അറിവിൽ ഉണ്ടാവണം. എന്താണ് ഭക്ഷണമായി കഴിക്കേണ്ടത്?